എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഐറ്റം ചക്കക്കുരുവും ചീരയും കൊണ്ടുള്ള ഒരു നാടൻ തോരനാണ്. ഇത് നമ്മുടെ സാധാ ചീരയാണ്. ആ ചീരയെടുത്ത് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചക്കക്കുരുവാണ്. ചക്കക്കുരു തൊലി കളഞ്ഞ് നീളത്തിനരിഞ്ഞ് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തതാണ്. ഇനി തോരൻ വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കാം. നമ്മുടെ ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ടായതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. തേങ്ങയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും പച്ചമുളകുമാണ് നമുക്ക് ചതച്ചെടുക്കേണ്ടത്. ഈ ചക്കക്കുരുവും കൂടി നമുക്ക് ഈ ചീരയിലേക്ക് ഇട്ടതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമ്മളിങ്ങനെ തരിതരിപ്പായിട്ടാണ് ചതച്ച് വെച്ചിരിക്കുന്നത്. ഈ തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മിക്സാക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റും കൂടി വേവിക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടി തട്ടി പൊത്തി വെച്ച് നമുക്ക് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ നാടൻ ഹെൽത്തിയായ നല്ല ടേസ്റ്റിയായ ഒരു chakkakuru cheera thoran റെഡിയായി കിട്ടും. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മുടെ നാടൻ രീതിയിലുള്ള തോരനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തിയായ തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണേ.